വാർത്താ ലോകത്തെ ഞെട്ടിക്കുന്നതും ഒപ്പം മാതാപിതാക്കളുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതുമായ ഒരു റിപ്പോർട്ട്. സാങ്കേതിക വിദ്യയുടെ വളർച്ച ഒരു വശത്ത് ലോകത്തെ കൈപ്പിടിയിൽ ഒതുക്കുമ്പോൾ അതിൻ്റെ മറവിൽ നമ്മുടെ കുട്ടികളുടെ ലോകം എത്രമാത്രം സുരക്ഷിതമാണ് എന്ന ചോദ്യം ഉയർത്തുന്നതാണ് ബ്രിട്ടനിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. യു കെയിലെ നാഷണൽ പോലീസ് ചീഫ്സ് കൗൺസിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കുട്ടികൾക്കെതിരായ ലൈംഗിക ചൂഷണ കേസുകളിൽ നാൽപ്പത്തിരണ്ട് ശതമാനം കേസുകളിലും ഒരു ഓൺലൈൻ എലമെന്റ് ഉണ്ട്. അതായത് മൊബൈൽ ഫോണുകളിലൂടെയും കമ്പ്യൂട്ടറുകളിലൂടെയുമാണ് ഈ ആക്രമണങ്ങൾ ആരംഭിക്കുന്നതും പലപ്പോഴും പൂർത്തിയാക്കപ്പെടുന്നതും. എൻ പി സി സി മേധാവി ബെക്കി റിക്സ് വ്യക്തമാക്കിയത് ഇങ്ങനെ: കുറ്റകൃത്യങ്ങൾ നടന്നതിന് ശേഷം മാത്രം പ്രതികരിക്കുന്നത് പോരാ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ചിത്രങ്ങളും വീഡിയോകളും അപ്ലോഡ് ചെയ്യപ്പെടുന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ അത് കണ്ടെത്തി തടയാനുള്ള സംവിധാനം എല്ലാ പ്ലാറ്റ്ഫോമുകളും നിർബന്ധമായും ഒരുക്കണം. ടെക് കമ്പനികളുടെ വരുമാനത്തെക്കാൾ പ്രധാനം കുട്ടികളുടെ സുരക്ഷയാണെന്നും അവർ ഓർമ്മിപ്പിച്ചു. പുതിയ കണക്കനുസരിച്ച് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഓൺലൈൻ വഴിയുള്ള കുട്ടികൾക്കെതിരായ ലൈംഗിക ചൂഷണ കുറ്റകൃത്യങ്ങളിൽ ഇരുപത്തിയാറ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം അൻപത്തി ഓരായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ഓൺലൈൻ കുറ്റകൃത്യങ്ങളാണ് ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇത് വളരെ ആശങ്കാജനകമായൊരു കണക്കാണ്. പോലീസിന്റെ കണക്കനുസരിച്ച് സ്നാപ്ചാറ്റ്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ് ഓൺലൈൻ ദുരുപയോഗ കേസുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിൽ അൻപത്തിനാല് ശതമാനവും നടന്നത് സ്നാപ്ചാറ്റ് വഴിയാണ്. മെറ്റയുടെ ഉൽപ്പന്നങ്ങളായ വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം എന്നിവ വഴിയും കേസുകൾ വർദ്ധിക്കുന്നു. ഇന്റർനെറ്റിന്റെ അദൃശ്യ വലയത്തിൽ കുറ്റവാളികൾ കുട്ടികളെ വീഴ്ത്തുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഈ കണക്കുകൾ നൽകുന്നത്. ചിത്രങ്ങൾ കൈമാറ്റം ചെയ്യാനുള്ള എളുപ്പവും അതുപോലെ മെസ്സേജുകൾ എൻക്രിപ്റ്റ് ചെയ്തതിലൂടെയുള്ള രഹസ്യാത്മകതയും കുറ്റവാളികൾക്ക് വളമാകുന്നു. അതിലേറെ വേദനാജനകമായ മറ്റൊരു സത്യം കൂടിയുണ്ട്. ഈ ഓൺലൈൻ കുറ്റകൃത്യങ്ങളിൽ പകുതിയും കുട്ടികൾ പരസ്പരം ചെയ്യുന്നതാണ്. അതായത് പത്തിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾ ലൈംഗിക സ്വഭാവമുള്ള ചിത്രങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുന്നത് വലിയൊരു ഭീഷണിയായി വളരുന്നു. ബ്ലാക്ക് മെയിലിംഗ് അല്ലെങ്കിൽ സെക്സ്റ്റോഷൻ പോലുള്ള കുറ്റകൃത്യങ്ങൾ കൗമാരക്കാർക്കിടയിൽ വ്യാപകമാവുകയാണെന്നും റിപ്പോർട്ട് പറയുന്നു. സാമൂഹിക സമ്മർദ്ദത്തിന് വഴങ്ങിയോ അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ചോ കുട്ടികൾ ചെയ്യുന്ന ഇത്തരം പ്രവർത്തികൾ അവരുടെ ഭാവിക്ക് തന്നെ ഭീഷണിയാകുന്നു. ഒരു കുട്ടിയുടെ ഡിജിറ്റൽ ചിത്രം പോലും എളുപ്പത്തിൽ പ്രചരിക്കപ്പെടുകയും അത് മായ്ച്ചു കളയാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നത് അവർ നേരിടുന്ന മാനസികാഘാതം വർദ്ധിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ ബ്രിട്ടീഷ് പോലീസ് ടെക് കമ്പനികൾക്കെതിരെ അതിശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഓൺലൈൻ കുറ്റകൃത്യങ്ങൾ തടയാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്ലാറ്റ്ഫോമുകളിൽ ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കായി തടയണം എന്ന് പോലീസ് ആവശ്യപ്പെടുന്നു.
കുട്ടികളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകുന്നതിൽ ചില ടെക് ഭീമന്മാർ പരാജയപ്പെടുന്നു എന്നും അവർ വിമർശിക്കുന്നു. നാഷണൽ പോലീസ് ചീഫ്സ് കൗൺസിൽ മേധാവി ബെക്കി റിക്സ് വ്യക്തമാക്കിയത് ഈ പ്ലാറ്റ്ഫോമുകൾക്ക് നിലവിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇത്തരം ദോഷങ്ങൾ ആദ്യം തന്നെ തടയാൻ കഴിയും എന്നാണ്. ഈ റിപ്പോർട്ട് ലോകമെമ്പാടുമുള്ള മാതാപിതാക്കൾക്ക് ഒരു മുന്നറിയിപ്പാണ്. നിങ്ങളുടെ കുട്ടിയുടെ ഡിജിറ്റൽ ലോകം നിരീക്ഷിക്കുക, അവർ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോമുകളെ കുറിച്ച് മനസ്സിലാക്കുക, അജ്ഞാതരുമായി ചാറ്റ് ചെയ്യരുതെന്നും വ്യക്തിപരമായ വിവരങ്ങളോ ചിത്രങ്ങളോ പങ്കുവയ്ക്കരുതെന്നും അവർക്ക് കൃത്യമായ ബോധവൽക്കരണം നൽകുക. ഓർക്കുക, ഇന്റർനെറ്റ് ഒരു തുറന്ന ലോകമാണ്. അതിലൂടെയുള്ള യാത്രയിൽ സുരക്ഷാ കവചം ഒരുക്കേണ്ടത് നമ്മുടെ കടമയാണ്.